ഹേ ഗായ്സ്, ഇന്ന് നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി കേട്ടാലോ? സൈനൈഡ് നമുക്ക് എല്ലാവർക്കും അറിയാം. സൈനൈഡ് എന്നുള്ളത് ഒരു കെമിക്കലാണ്, കൊടും വിഷം എന്ന് വേണം പറയാൻ. ഈ സൈനൈഡ് കണ്ടുപിടിച്ച അന്ന് മുതലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ നടന്നിരുന്നു. പക്ഷേ തൊട്ട് നക്കി നോക്കി ടേസ്റ്റ് അറിയാനുള്ള സംഭവമല്ല ഇത്. നക്കിയാൽ ഉടനെ ആൾ ക്ലോസ് ആവും. അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഒന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് കണ്ടുപിടിച്ച് സയൻസിൻ്റെ ലോകത്തേക്ക് വലിയൊരു ഇതാക്കി തന്നൊരാളുണ്ട്. അയാളാരാണെന്ന് നിങ്ങൾക്കറിയും? ഒരു മലയാളിയാണ്. അതെ, ഒരു മലയാളി തന്നെ. പതിനഞ്ച് വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആ മലയാളി എറണാകുളം കാക്കനാട് സ്വദേശിയായ പ്രസാദ്, എം പി പ്രസാദാണ്. അദ്ദേഹം ഒരു സ്വർണ്ണ പണിക്കാരനാണ്. കേവലം ഒരു പ്ലസ് ടു പഠനം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹത്തെ ഈ സൈനൈഡിന്റെ രുചി ലോകത്തോട് വിളിച്ചു പറയാൻ പ്രേരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ആത്മഹത്യാ ശ്രമമാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്താണ് മരിച്ചത്. അദ്ദേഹം പലരുടെയും കടങ്ങൾ വാങ്ങിയിട്ട് അദ്ദേഹം ഒരു സ്വർണം ജ്വല്ലറി ഉള്ള ഒരു സ്ഥാപനം തുടങ്ങുകയുണ്ടായി. അതിൽ രാജസ്ഥാനിലെ മാർബിൾ തൊഴിലാളികളാണ് എന്നുള്ള പേരിൽ വന്നിട്ടും അദ്ദേഹത്തെ ഒരുപാട് രണ്ടുപേര് ചേർന്ന് പറ്റിച്ചു. ഒരുപാട് രൂപയുടെ സ്വർണം പണയം വെച്ച് പറ്റിച്ചു. അതിൻ്റെ കടം ആയി അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് കടങ്ങളുണ്ടായി. ഒരുപാട് ബന്ധുക്കൾ അദ്ദേഹത്തെ സഹായിച്ചെങ്കിലും ഇതിൻ്റെ വിഷമം അദ്ദേഹത്തെ ഒരുപാട് തകർത്തു. സൈനൈഡ് ഇദ്ദേഹത്തിന് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഒരു സ്വർണ്ണപ്പണിക്കാരനായതുകൊണ്ട് തന്നെ സൈനൈഡ് അവരുടെ കയ്യിലുണ്ടാകും, അതിനുള്ള ലൈസൻസ് അവരുടെ കയ്യിലുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ആറ് ജൂൺ പതിനേഴിന് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. അദ്ദേഹം നാല് പേജുള്ള ഒരു ആത്മഹത്യാ കുറിപ്പാണ് എഴുതിയിരുന്നത്. തുടക്കം ഞാൻ പ്രസാദ് ഒരു സ്വർണ്ണപ്പണിക്കാരനാണ് എന്നതാണ്. അതിൽ ആദ്യത്തെ പേജ് അദ്ദേഹത്തെ സാമ്പത്തിക നില തകരാനുള്ള കാരണങ്ങളാണ്. രണ്ടാമത്തെ പേജിൽ അച്ഛനും അമ്മയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നു. മൂന്നാമത്തെ പേജിൽ മജിസ്ട്രേറ്റിനുള്ള കുറിപ്പായിരുന്നു. അത് അദ്ദേഹം പൂർത്തിയാക്കുന്നതിന് മുമ്പേ നാലാമത്തെ പേജ് എഴുതി. നാലാമത്തെ പേജിൽ ഡോക്ടർമാർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം എഴുതിയത്. ഡോക്ടേഴ്സ്, ഞാൻ പൊട്ടാസ്യം സൈനൈഡിന്റെ രുചി അറിഞ്ഞു എന്നതാണ് ഇദ്ദേഹം ആദ്യമായിട്ട് ആ നാലാമത്തെ പേജിൽ എഴുതിയ വരി. സൈനൈഡിന്റെ രുചി അദ്ദേഹം എഴുതിയത് സ്റ്റാർട്ടിങ് വളരെ പുകച്ചിലാണ്, നാവെല്ലാം എരിയും, ഹാർഡാണ്, നല്ല ചവർപ്പാണ്, ഇങ്ങനത്തുള്ള രീതിയിലാണ്. അദ്ദേഹം പെട്ടെന്ന് മരിക്കും എന്നുള്ള ചിന്തയിലാണോ അദ്ദേഹം ഇത്രയും ചെറിയ ചുരുക്കവാക്യത്തിൽ അത് കുറച്ചതെന്ന് അറിയില്ല. അതോ സൈനൈഡ് തനിക്ക് അനുഭവപ്പെടുന്ന രുചി കൂടുതലായിട്ടും പേപ്പറിൽ പകർത്താൻ പറ്റില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ തോന്നൽ കൊണ്ടാണോ ചുരുക്കവാക്യങ്ങൾ അതിന്റെ രുചി വിവരിച്ചതെന്നും അറിയില്ല. മൂന്നാമത്തെ പേജ് പൂർത്തിയാക്കുന്നതിന് മുമ്പെയാണ് അദ്ദേഹം നാലാമത്തെ പേജ് എഴുതിയത്. സൈനൈഡ് മദ്യത്തിൽ കലക്കി കുടിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അത് പേന കൊണ്ടാണ് അദ്ദേഹം മിക്സ് ചെയ്തത്. ആ പേന വെച്ച് തന്നെ അദ്ദേഹം എഴുതുകയും ചെയ്തു. എഴുതുന്നതിനിടയിൽ അറിയാതെ ആ ഭാഗം വായിൽ വെച്ചു, സൈനൈഡ് കലക്കിയ ഭാഗം. അതിനാൽ പെട്ടെന്ന് താൻ മരിക്കുമെന്ന ചിന്തയിൽ അദ്ദേഹം അതിന്റെ രുചി എഴുതാനാണ് ആദ്യം ശ്രമിച്ചത്. പേനയുടെ അറ്റങ്ങൾ കടിക്കുന്ന സ്വഭാവം പ്രസാദിനുണ്ടെന്ന് അദ്ദേഹത്തിന്റെ അമ്മ പറയുകയുണ്ടായിരുന്നു. സൈനൈഡ് കുടിച്ചാൽ സ്പോട്ടിൽ മരിക്കില്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ പേനയുടെ തുമ്പിലെ സൈനൈഡ് അദ്ദേഹം കുടിച്ചതിനാൽ ഒന്നോ രണ്ടോ മില്ലിഗ്രാം സൈനൈഡ് മാത്രമേ അദ്ദേഹത്തിന്റെ അകത്ത് ചെന്നിരുന്നുള്ളൂ. അതിനാലാണ് ഈ രുചിയുടെ കാര്യം അദ്ദേഹത്തിന് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതാൻ പറ്റിയത്. പൊള്ളലോട് കൂടിയുള്ള ചവർപ്പ്, acrid taste with burning sensation എന്ന രീതിയിലാണ് സൈനൈഡിന്റെ ടേസ്റ്റ് ശാസ്ത്രലോകം മനസ്സിലാക്കിയിട്ടുള്ളത്. പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറവും എം പി പ്രസാദ് എന്ന ആ വ്യക്തിയുടെ ആ ഒരു സംഭാവന ശാസ്ത്രലോകത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.